ജാതിയും മതവുമില്ലാതെ റോമിനെ വരെ അമ്പരപ്പിച്ച കേരളത്തിന്റെ ഒരു സുവർണ കാലഘട്ടമുണ്ട്. പ്രകൃതിയെ അഞ്ചായി തിരിച്ച് മനുഷ്യനെ മാത്രം സ്നേഹിച്ച സംഘകാലഘട്ടത്തിലെ സാഹിത്യം. ക്ഷേത്രങ്ങൾ ഇല്ലായിരുന്ന, അക്ഷരം അറിയാവുന്ന സാധാരണക്കാരുണ്ടായിരുന്ന കീഴടി നാഗരികത. ലോകം കച്ചവടത്തിന് കാത്തുനിന്ന മുസീരീസും ചേര രാജാക്കന്മാരുടെ വീരചരിത്രവും. ബുദ്ധമത സ്വാധീനവും കളഭ്രരുടെ വരവോടെ ഉണ്ടായ വലിയ തകർച്ചയും. ജാതിയില്ലാത്ത ആ പഴയ കേരളത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാം. Welcome to Monolith Ancient Kerala episode two. മനുഷ്യനെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വെട്ടിമുറിക്കുന്നതിന് മുൻപുള്ള പ്രകൃതിയെ അറിഞ്ഞ് ജീവിച്ച ഒരു പച്ചയായ കാലം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കേരളത്തിന്റെ മാത്രമല്ല, ദക്ഷിണേന്ത്യയുടെ മുഴുവൻ സുവർണ കാലഘട്ടമായ സംഘകാലഘട്ടത്തെക്കുറിച്ചാണ്. ചരിത്രകാരന്മാർ പറയുന്നത് ബി സി മുന്നൂറ് മുതൽ എ ഡി മുന്നൂറ് വരെയുള്ള ഏകദേശം അറുന്നൂറ് വർഷങ്ങളാണ് സംഘകാലഘട്ടം എന്നാണ്. എന്തുകൊണ്ടാണ് ഇതിനെ സംഘകാലം എന്ന് വിളിക്കുന്നതെന്നറിയാമോ? ഇന്നത്തെ തമിഴ്നാട്ടിലെ മധുര അന്ന് പാണ്ഡ്യരാജാക്കന്മാരുടെ തലസ്ഥാനമാണ്. അവിടെ രാജാവിന്റെ കർമ്മികത്വത്തിൽ കവികളുടെയും പണ്ഡിതന്മാരുടെയും ഒരു വലിയ സദസ്സ് നടക്കുമായിരുന്നു. കവികളുടെ ഈ സമ്മേളനത്തെയാണ് സംഘം എന്ന് വിളിച്ചിരുന്നത്. ഈ കവികൾ എഴുതി വെച്ച പാട്ടുകളിലൂടെയും കവിതകളിലൂടെയുമാണ് നമ്മൾ ആ കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കുന്നത്. അതുകൊണ്ടാണ് ആ കാലത്തെ സംഘകാലം എന്ന് വിളിക്കുന്നത്. തമിഴകത്തിന്റെ, അതായത് നമ്മുടെ ദക്ഷിണേന്ത്യയുടെ ഏറ്റവും സമ്പന്നവും സാംസ്കാരികമായി ഔന്നത്യവും നിലനിന്നിരുന്ന സുവർണ യുഗമായിരുന്നു അത്. ഇന്ന് നമ്മൾ കാണുന്ന പോലെ വയനാട് ചുരം കടന്നാലോ വാളയാർ കടന്നാലോ ഭാഷയും സംസ്കാരവും മാറുന്ന ഒരു അതിർത്തി അന്നുണ്ടായിരുന്നില്ല. ഇന്നത്തെ കേരളവും തമിഴ്നാടും കർണാടകയും ആന്ധ്രയുടെയും ചില ഭാഗങ്ങൾ ചേർന്ന ഒരു വലിയ ഭൂപ്രദേശമായിരുന്നു അത്. അതിനെ അവർ വിശാല തമിഴകം എന്ന് വിളിച്ചു. ഈ വലിയ ഭൂപ്രദേശത്തെ പ്രധാനമായും മൂന്ന് രാജവംശങ്ങളാണ് ഭരിച്ചിരുന്നത്: ചേര, ചോഴ, പാണ്ഡ്യ. ഇതിൽ ചേരന്മാരുടെ നാടാണ് ഇന്നത്തെ നമ്മുടെ കേരളം. അന്ന് നമ്മൾ സംസാരിക്കുന്ന ഭാഷയും സംസ്കാരവും വിശ്വസിക്കുന്ന രീതികളും എല്ലാം തമിഴകത്തിന്റെ ഭാഗമായി ഒന്നായി തന്നെ നിലകൊണ്ടിരുന്നതാണ്. അത്രയും പഴയ കാര്യങ്ങൾ നമ്മൾ എങ്ങനെ അറിഞ്ഞു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇന്നത്തെ പോലെ മലയാളമോ തമിഴോ അല്ലെങ്കിൽ അക്ഷരസ്ഫുടതയോടെ സംസാരിക്കുക പോലും ഉണ്ടായിരുന്ന കാലമല്ല അത്. ആശയവിനിമയത്തിനായി അവർ ഉപയോഗിച്ചിരുന്നത് തമിഴ് ബ്രാഹ്മണി എന്ന് വിളിക്കുന്ന പ്രാചീന ലിപിയാണ്. വനങ്ങളിലെ ഗുഹകളിലും വലിയ പാറക്കെട്ടുകളിലും അവർ ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങളിലും ഈ ലിഖിതങ്ങൾ അവർ കൊത്തിവെച്ചു. നമ്മുടെ ചരിത്രത്തിലേക്കുള്ള താക്കോലാണിത്. ഇതിൽ നിന്നാണ് സംഘകാല ജനതയ്ക്ക് എഴുത്തും വായനയും അറിയാമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. സംഘകാലത്തെ കവികൾ വെറുതെ തോന്നുന്ന പോലെ കവിതകൾ എഴുതുന്നവരായിരുന്നില്ല. അവരുടെ സാഹിത്യം വളരെ ശാസ്ത്രീയമായിരുന്നു. അവർ മനുഷ്യജീവിതത്തെ കൃത്യമായി രണ്ടായി വിഭജിച്ചു. ഒന്ന് അകം, അടുത്തത് പുറം. അകം കൃതികൾ എന്നത് മനുഷ്യനിലെ ആന്തരികമായ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് വീടിനുള്ളിലെ കാര്യങ്ങൾ, പ്രണയം, കാമുകി കാമുകന്മാർ തമ്മിലുള്ള പിണക്കം, വിരഹം, കുടുംബ ബന്ധങ്ങൾ. മനുഷ്യ മനസ്സിന്റെ ഉള്ളിൽ നടക്കുന്ന വികാരങ്ങളെ അകം കൃതികൾ അതിമനോഹരമായി വരച്ചു കാട്ടി. പുറം കൃതികൾ എന്നത് ഇത് വീടിന് പുറത്തുള്ള ലോകമാണ്. രാജാക്കന്മാരുടെ വീരശൂര പരാക്രമങ്ങൾ, യുദ്ധങ്ങൾ, ഭരണരീതി, കച്ചവടം, ദാനം ചെയ്യൽ എന്നിവയെക്കുറിച്ചാണ് പുറം കൃതികളുടെ വിഷയം.
ഈ കവികൾ മനുഷ്യനെക്കുറിച്ച് മാത്രമല്ല പാടിയത്, അവർ ജീവിച്ചിരുന്ന ചുറ്റുപാടിനെ അവർ അത്രത്തോളം സ്നേഹിച്ചിരുന്നു. സംഘകൃതികളിൽ നമ്മുടെ കേരളത്തിന്റെ, അതായത് ചേരനാടിന്റെ അന്നത്തെ പ്രകൃതി ഭംഗി വർണ്ണിക്കുന്നത് വായിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കോരിച്ചൊരിയുന്ന മഴയും കുതിച്ചൊഴുകുന്ന പെരിയാർ പോലെയുള്ള നദികളും ആനകൾ വിഹരിക്കുന്ന പച്ചപ്പ് നിറഞ്ഞ മലനിരകളും കുരുമുളക് കൊടികളും അവർ തങ്ങളുടെ കവിതകളിൽ നിറച്ചു. പ്രകൃതിയെ ഒരു ജീവനുള്ള കഥാപാത്രത്തെ പോലെയാണ് അവർ കണ്ടിരുന്നത്. ഇനി പറയാൻ പോകുന്നത് സംഘകാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയെ പറ്റിയാണ്. ഇന്നത്തെ പോലെ മനുഷ്യരെ ജാതിയുടെ തട്ടുകളായി തിരിക്കുന്നതിന് പകരം അവർ ജീവിച്ചിരുന്ന പ്രകൃതിയെ അഞ്ചായി തിരിച്ചു. അതിനെയാണ് തിണകൾ എന്ന് വിളിക്കുന്നത്. ഭൂമിയുടെ കിടപ്പിനനുസരിച്ച് മനുഷ്യന്റെ സ്വഭാവവും ജീവിതവും മാറുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. കുറിഞ്ചി, മലയും മലഞ്ചെരിവുകളും. കുറിഞ്ചിപ്പൂക്കൾ വിരിയുന്ന ഉയർന്ന പ്രദേശങ്ങളാണിവ. മുല്ലൈ, കാടും കാടിനോട് ചേർന്ന പ്രദേശവും ചെറിയ കുന്നുകളും പുൽമേടുകളും നിറഞ്ഞ പ്രദേശം. മരുതം, വയലുകളും കൃഷിയിടങ്ങളും നദികളോട് ചേർന്നുള്ള ഫലഭൂയിഷ്ഠമായ സമതലങ്ങൾ. നെയ്യൽ, കടലും കടലോരവും മണൽ നിറഞ്ഞ തീരപ്രദേശങ്ങൾ. പാലൈ, വരണ്ട ഭൂമി. യഥാർത്ഥത്തിൽ തമിഴകത്തിന് മരുഭൂമിയില്ല. കടുത്ത വേനൽക്കാലത്ത് കുറിഞ്ചിയും മുല്ലയും കരിഞ്ഞു പോകുമ്പോഴുണ്ടാകുന്ന വരണ്ട പ്രദേശത്തെയാണ് പാലൈ എന്ന് വിളിക്കുന്നത്. കുറിഞ്ചിയിൽ ജീവിച്ചിരുന്നവർ കാട്ടുമൃഗങ്ങളെ വേട്ടയാടിയും തേനും കിഴങ്ങും ശേഖരിച്ചും ജീവിച്ചിരുന്നു. ഇവരെ കുറവർ, കാടർ എന്നൊക്കെ വിളിച്ചിരുന്നു. മുല്ലയിൽ പുൽമേടുകൾ ഉള്ളതുകൊണ്ട് അവരുടെ പ്രധാന പണി കന്നുകാലി വളർത്തലായിരുന്നു. ഇവരെ ഇടയന്മാരെന്നും അയ്യരെന്നും വിളിച്ചു. പാലും തൈരും വിറ്റാണ് അവർ ജീവിച്ചിരുന്നത്. മരുതലിൽ നല്ല വെള്ളവും മണ്ണും ഉള്ളതുകൊണ്ട് അവർ കൃഷി ചെയ്തു. ഇവരെ ഉഴവർ അല്ലെങ്കിൽ കൃഷിക്കാർ എന്ന് വിളിക്കുന്നു. നെല്ലും കരിമ്പുമായിരുന്നു പ്രധാന കൃഷി. നെയ്തലിൽ ജീവിച്ചിരുന്നവർ കടലിനെ ആശ്രയിച്ചു. മീൻപിടുത്തവും ഉപ്പ് കുറുക്കലുമായിരുന്നു ഇവരുടെ പ്രധാന തൊഴിൽ. ഇവരെ പറവന്മാർ, മുക്കുവർ എന്ന് വിളിച്ചു. പാലയിലാകട്ടെ കൃഷിയോ മറ്റോ ഉപജീവനമാർഗങ്ങളോ ഇല്ലാത്തതുകൊണ്ട് അവിടെയുള്ളവർ വഴിപ്പറിയും കൊള്ളയുമായി ജീവിച്ചു. ചിലർ രാജാക്കന്മാരുടെ സൈന്യത്തിലും ചേർന്നു. ഇവരെ മറവർ എന്ന് വിളിക്കുന്നു. ഇവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ തൊഴിലുകൾ ഒരിക്കലും ജന്മം കൊണ്ട് ലഭിക്കുന്നതോ തലമുറകളായി കൈമാറിക്കൊണ്ടിരിക്കുന്നതോ അല്ല. ഉയർന്ന തൊഴിൽ താഴ്ന്ന തൊഴിൽ എന്ന വ്യത്യാസമില്ല. കുറിഞ്ചിയിലെ ഒരു വേട്ടക്കാരൻ മരുതനിലേക്ക് താമസം മാറിയാൽ അവൻ കർഷകനാകും. നെയ്തലിൽ പോയാൽ മീൻപിടുത്തക്കാരനാകും. തൊഴിലെന്നത് അന്ന് വെറും ഒരു ജീവിതമാർഗം മാത്രമായിരുന്നു. മനുഷ്യനെ തൊട്ടുകൂടാത്തവനാക്കുന്ന ജാതി വ്യവസ്ഥ അന്നത്തെ കേരളത്തിന് പൂർണ്ണമായും അപരിചിതമായിരുന്നു. ഇതൊക്കെ വെറും സാഹിത്യത്തിലുള്ള കാര്യങ്ങളല്ല. ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് തമിഴ്നാട്ടിലെ വൈഗ നദീതടത്തിൽ നടന്ന കീഴടി ഖനനം. ഈ അടുത്ത കാലത്ത് നടന്ന പുരാവസ്തു ഖനനം ഇന്ത്യൻ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചു. എന്തുകൊണ്ടാണ് കീഴടി ഇത്രത്തോളം പ്രാധാന്യമാകുന്നത്? ഇവിടെ കുഴിച്ചെടുത്തപ്പോൾ കിട്ടിയത് ഒരു വലിയ നഗരത്തിന്റെ അവശിഷ്ടങ്ങളാണ്. പക്ഷേ ചരിത്രകാരന്മാരെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് അവിടെ ഇല്ലാത്ത ചില കാര്യങ്ങളാണ്. അതെ, കീഴടിയിൽ നിന്ന് ഒരു വലിയ ക്ഷേത്രത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹൈന്ദവ ദൈവങ്ങളുടെയോ വിഗ്രഹങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതിനർത്ഥം സംഘസമൂഹം പൂർണ്ണമായും ഒരു മതേതര സമൂഹമായിരുന്നു എന്നതാണ്. മതത്തിനോ പുരോഹിതന്മാർക്കോ അവിടെ ഒരു പ്രത്യേക അധികാരവും ഉണ്ടായിരുന്നില്ല. മനുഷ്യൻ പ്രകൃതിയെയും തന്റെ അധ്വാനത്തെയുമാണ് വിശ്വസിച്ചിരുന്നത്.
കീഴടി നൽകിയ മറ്റൊരത്ഭുതമുണ്ട്. സാധാരണയായി പഴയകാലത്തെ ലിഖിതങ്ങൾ കാണപ്പെടുന്നത് രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളിലോ അല്ലെങ്കിൽ വലിയ സാംസ്കാരിക കേന്ദ്രങ്ങളിലോ ആണ്. എന്നാൽ കീഴടിയിൽ കുഴിച്ചെടുത്ത സാധാരണ മൺപാത്രങ്ങളുടെ കഷ്ണങ്ങളിൽ തമിഴ് ബ്രാഹ്മണി ലിപിയിലുള്ള പേരുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. ആദൻ, കുവിരൻ എന്നൊക്കെയാണ് ആ പേരുകൾ. ഇതിനർത്ഥം അക്കാലത്ത് സാക്ഷരത എന്നത് ഏതെങ്കിലും വരേണ്യവർഗത്തിന് മാത്രം കുത്തകയായിരുന്നില്ല. മൺപാത്രം ഉണ്ടാക്കുന്നവനും അത് ഉപയോഗിക്കുന്ന സാധാരണക്കാരനും എഴുത്തും വായനയും അറിയാമായിരുന്നു എന്നാണ്. ഒരുപക്ഷെ ഇന്നത്തെ പല സമൂഹങ്ങളെക്കാളും വലിയ വിദ്യാഭ്യാസ നിലവാരം അന്നത്തെ താഴെത്തട്ടിലുള്ള മനുഷ്യർക്ക് ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. സംഘകാലത്തെ കേരളവും തമിഴകവും കേവലം കാർഷിക ഗ്രാമങ്ങൾ മാത്രമായിരുന്നില്ല. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും കച്ചവടക്കാർ അവിടേക്ക് ഒഴുകിയെത്തി. ഇതിലൂടെ വലിയ സമ്പത്ത് നാടിന് കൈവന്നു. ഈ സമ്പത്ത് അവർ എങ്ങനെ ഉപയോഗിച്ചു എന്നതിന് കീഴടിയിലെ ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ കെട്ടിടങ്ങൾ സാക്ഷിയാണ്. സിന്ധു നദിയുടെ സംസ്കാരത്തിന് സമാനമായ രീതിയിൽ ചുട്ട ഇഷ്ടികകൾ കൊണ്ടുള്ള വീടുകളും വെള്ളം പോകാൻ വരെ കൃത്യമായ അടപ്പുള്ള ഡ്രെയിനേജ് സംവിധാനങ്ങളും റിംഗ് വെല്ലുകളും ഇവർക്കുണ്ടായിരുന്നു. എത്രമാത്രം ആസൂത്രിതമായ ഒരു അർബൻ സൊസൈറ്റി അഥവാ നഗരജീവിതം അവർ നയിച്ചിരുന്നു എന്നതിന്റെ വ്യക്തമായ ഭൗതിക തെളിവുകളാണിത്. ഇനി അന്നത്തെ സ്ത്രീകളുടെ അവസ്ഥയിലേക്ക് പോവാം. ഇന്നത്തെ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ തളച്ചിടപ്പെട്ടവരായിരുന്നില്ല സംഘകാലത്തെ സ്ത്രീകൾ. സമൂഹത്തിൽ അവർക്ക് വലിയ സ്ഥാനവും ബഹുമാനവും ഉണ്ടായിരുന്നു. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഔവ്വയ്യാർ പോലെയുള്ള കവയിത്രികൾ. രാജാക്കന്മാരുടെ സദസ്സുകളിൽ പോലും ഔവ്വയ്യാർക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. രണ്ട് രാജാക്കന്മാർ തമ്മിൽ യുദ്ധം ചെയ്യാൻ പോയപ്പോൾ തന്റെ വാക്കുകൾ കൊണ്ട് ആ യുദ്ധം തന്നെ ഇല്ലാതാക്കാൻ ഔവ്വയ്യാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസം നേടാനും സ്വന്തമായി തൊഴിൽ ചെയ്യാനും കലകളിൽ ഏർപ്പെടാനും അന്ന് സ്ത്രീകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് അവരുടെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും അന്നുണ്ടായിരുന്നു. സംഘകാലത്ത് പ്രണയത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. വിവാഹത്തിന് മുൻപുള്ള പ്രണയത്തെ അവർ കളവ് എന്നും വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തെ കറപ്പ് എന്നും വിളിച്ചു. ഇന്നത്തെ പോലെ ജാതി നോക്കിയോ ജാതകം നോക്കിയോ പൊന്നും പണവും സ്ത്രീധനമായി വാങ്ങിയോ ഉള്ള വലിയ കല്യാണ മാമാങ്കങ്ങൾ അന്നുണ്ടായിരുന്നില്ല. ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ മാലകൾ കൈമാറിയോ അല്ലെങ്കിൽ ചെറിയ ആഘോഷങ്ങളിലൂടെയോ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്നു. വളരെ സ്വാഭാവികമായ ഒരു രീതിയായിരുന്നു അത്. കൂട്ടായ്മകളും പരസ്പര വിശ്വാസവുമായിരുന്നു അന്നത്തെ കുടുംബങ്ങളുടെ അടിസ്ഥാനം. ഇന്നത്തെ നമ്മുടെ പല ഭക്ഷണ രീതികളും വിശ്വാസങ്ങളുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണല്ലോ. എന്നാൽ സംഘകാലത്ത് ഭക്ഷണത്തിന് മതപരമായ വിലക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. മാംസാഹാരം അന്ന് വളരെ സർവ്വസാധാരണമായിരുന്നു. മീനും ഇറച്ചിയും അവർ യഥേഷ്ടം കഴിച്ചിരുന്നു. അതുപോലെ തന്നെ വിശേഷ ദിവസങ്ങളിലും ആഘോഷങ്ങളിലും മദ്യപിക്കുന്നതും ഒരു തെറ്റായി അവർ കണ്ടിരുന്നില്ല. പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ കള്ള്, തേറൽ അല്ലെങ്കിൽ മധുരമുള്ള വീഞ്ഞ് തുടങ്ങിയ പാനീയങ്ങൾ കഴിച്ചിരുന്നു. യുദ്ധം വിജയിച്ചു വരുമ്പോഴും വിളവെടുപ്പ് കാലത്തും രാജാക്കന്മാരും സാധാരണക്കാരും ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുകയും മദ്യപിക്കുകയും ചെയ്തിരുന്ന വലിയ വിരുന്നുകൾ അന്ന് പതിവായിരുന്നു. ഭക്ഷണം എന്നത് അവർക്ക് സന്തോഷം പങ്കുവെക്കാനുള്ള ഒരു ഉപാധി മാത്രമായിരുന്നു, അല്ലാതെ തീണ്ടലിന്റെയോ അയിത്തത്തിന്റെയോ അളവുകോലുകളായിരുന്നില്ല.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാഴ്ച മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇന്നത്തെ കൊടുങ്ങല്ലൂരിനടുത്ത് പെരിയാർ കടലിൽ ചേരുന്ന ഒരു ഭാഗം. അവിടെ നൂറുകണക്കിന് കൂറ്റൻ വിദേശ കപ്പലുകൾ നങ്കൂരമിട്ടിരിക്കുന്നു. റോമിൽ നിന്നും ഗ്രീസിൽ നിന്നും ഈജിപ്തിൽ നിന്നുമെല്ലാം സ്വർണവും വൈനുമായി വന്ന് പകരം നമ്മളുടെ കുരുമുളകും ഏലവും കയറ്റിക്കൊണ്ടുപോകുന്ന തിരക്കാണ് അവിടെ. അതെ, ലോകത്തിന്റെ വിപണിയായിരുന്ന ഒരു മഹാ തുറമുഖമാണ് മുസിരിസ്. ഗ്രീക്കുകാരും റോമക്കാരും വലിയ കപ്പലുകളിൽ വന്ന് സ്വർണം തന്ന് കുരുമുളക് കൊണ്ടുപോയിരുന്നതായി സംഘകാലഘട്ടത്തിൽ തന്നെ സാഹിത്യങ്ങളിൽ പറയുന്നുണ്ട്. കുരുമുളകിനെ അവർ കറുത്ത സ്വർണം എന്നാണ് വിളിച്ചിരുന്നത്. അന്ന് യൂറോപ്പിൽ മാംസം കേടുകൂടാതെ സൂക്ഷിക്കാനും മരുന്നുകൾക്കും കുരുമുളക് അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ മുസിരിസ് എന്നത് ഇന്നത്തെ ന്യൂയോർക്കോ ദുബായോ ഒക്കെ പോലെ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വാണിജ്യ കേന്ദ്രമായിരുന്നു. മുസിരിസ് എന്നൊരു തുറമുഖം എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ വലിയ പെരിയാർ വെള്ളപ്പൊക്കത്തിൽ കടലെടുത്തു പോയെന്നാണ് ചരിത്രം. അതുകൊണ്ട് തന്നെ ഇതൊരു കെട്ടുകഥയാണോ എന്ന് പലരും സംശയിച്ചിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിനടുത്തുള്ള പട്ടണം എന്ന സ്ഥലത്ത് നടന്ന എക്സ്കവേഷൻ ഈ സംശയങ്ങളെല്ലാം മാറ്റി എഴുതി. പട്ടണം ഖനനത്തിൽ കുഴിച്ചെടുത്തവ എന്തൊക്കെയാണെന്ന് നോക്കാം. അഗസ്റ്റിൻ സീസർ ഉൾപ്പെടെ റോമൻ ചക്രവർത്തിമാരുടെ ചിത്രങ്ങളുള്ള സ്വർണ്ണ നാണയങ്ങൾ, അതുപോലെ അവർ വൈൻ കൊണ്ടുവന്നിരുന്ന അംഫോറോ എന്നറിയപ്പെടുന്നിരുന്ന വലിയ ഭരണികളുടെ കഷ്ണങ്ങൾ, മെഡിറ്ററേനിയൻ രാജ്യങ്ങളിൽ മാത്രം കാണുന്ന റൗലറ്റഡ് വയർ എന്ന് വിളിക്കുന്ന പ്രത്യേകതരം മൺപാത്രങ്ങൾ. ഒരു നാട് എത്രത്തോളം ആഗോളതലത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ തെളിവുകളാണ് ഈ പട്ടണത്തിൽ നിന്നും നമുക്ക് ലഭിച്ചത്. ഇത് തെളിയിക്കുന്നത് നമ്മുടെ പഴയ കച്ചവടം വെറും കഥയല്ല, കറയറ്റ ചരിത്രമാണെന്നാണ്. നമ്മൾ നമ്മളെക്കുറിച്ച് പറയുന്നതിനേക്കാൾ വലുതാണല്ലോ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്നത്. അന്ന് റോമിൽ ജീവിച്ചിരുന്ന പ്ലീനി എന്ന ചരിത്രകാരൻ തന്റെ പുസ്തകങ്ങളിൽ ഒരു സങ്കടം പറയുന്നുണ്ട്. ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ കുരുമുളക് വാങ്ങാൻ വേണ്ടി റോമിലെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് സ്വർണ്ണ നാണയങ്ങളാണ് അങ്ങോട്ടൊഴുകുന്നത്. അത് റോമിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ തകർക്കുമെന്നാണ് പ്ലീനി പരിതാപിക്കുന്നത്. അതുപോലെ തന്നെ പ്രശസ്ത ഭൗമശാസ്ത്രജ്ഞനായ ടോളമി തന്റെ ഭൂപടത്തിൽ മുസീരീസിനെയും തൊണ്ടിയെയും ഒക്കെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിന്റെ മറുകോടിയിലിരുന്നവർ വരെ കേരളത്തിന്റെ സമ്പത്തിനെക്കുറിച്ച് അറിഞ്ഞിരുന്നു എന്നതിന്റെ വ്യക്തമായ രേഖകളാണ് പ്ലീനിയുടെയും ടോളമിയുടെയും പുസ്തകങ്ങൾ. ഇത്രയും വലിയ സമ്പത്ത് കൈകാര്യം ചെയ്യണമെങ്കിൽ അവിടെ ശക്തമായ ഒരു ഭരണകൂടം വേണ്ടേ? തമിഴിന്റെ മൂന്ന് പ്രബല ശക്തികളായിരുന്ന ചേര, ചോഴ, പാണ്ഡ്യ വംശങ്ങളിൽ നമ്മുടെ കേരളത്തെ ഭരിച്ചിരുന്നത് ചേര രാജാക്കന്മാരായിരുന്നു. അവരുടെ ചിഹ്നം വില്ലും അമ്പുമായിരുന്നു. ചേരന്മാരുടെ തലസ്ഥാന നഗരി അറിയപ്പെട്ടിരുന്നത് വഞ്ചി എന്നാണ്. ഇത് ഇന്നത്തെ കൊടുങ്ങല്ലൂരാണെന്നും അതല്ല തമിഴ്നാട്ടിലെ കരൂരാണെന്നും ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്തായാലും അതിസമ്പന്നമായ ഒരു കൊട്ടാരവും വിദേശികളും തദ്ദേശികളും ഒരുപോലെ കച്ചവടം ചെയ്യാനുള്ള സൗകര്യങ്ങളും ചേര രാജാക്കന്മാർ അവിടെ ഒരുക്കിയിരുന്നു. ചെങ്കുട്ടുവൻ, നെടുഞ്ചേലരാജൻ തുടങ്ങിയവർ അവിടുത്തെ ഏറ്റവും ശക്തരായ രാജാക്കന്മാരായിരുന്നു. പക്ഷേ ഈ ചേര രാജാക്കന്മാരെ കുറിച്ച് നമ്മൾ എവിടെയാണ് കൃത്യമായി പഠിക്കുന്നത്? അതിന് നമ്മെ സഹായിക്കുന്നത് സംഘകാല സാഹിത്യകൃതികൾ തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പതിറ്റുപത്ത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പത്ത് ചേര രാജാക്കന്മാരെ കുറിച്ച് പത്ത് കവികൾ എഴുതിയ പത്ത് പാട്ടുകളാണ്. അതായത് ആകെ നൂറ് പാട്ടുകൾ. ചേരന്മാരുടെ വംശാവലിയും യുദ്ധങ്ങളും കച്ചവടവും ഇത് കൃത്യമായി വരച്ചു കാട്ടുന്നു.
അതുപോലെ തന്നെ ഇളങ്കോവടികൾ എഴുതിയ പ്രശസ്തമായ തമിഴ് ഇതിഹാസമാണ് ചിലപ്പതികാരം. ചേര രാജാവായ ചെങ്കുടുവിന്റെ സഹോദരനായിരുന്നു ഇളങ്കോവടികൾ. ചിലപ്പതികാരത്തിൽ ചേര തലസ്ഥാനത്തെ സമ്പത്തിനെക്കുറിച്ചും അവിടെ അന്യദേശക്കാരെങ്ങനെ സമാധാനത്തോടെ ജീവിച്ചിരുന്നു എന്നതിനെക്കുറിച്ചും വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട്. സ്വർണവും സമ്പത്തും കുമിഞ്ഞുകൂടുമ്പോൾ സ്വാഭാവികമായും അത് പിടിച്ചെടുക്കാൻ ശത്രുക്കളും വരും. കടൽ കൊള്ളക്കാരിൽ നിന്നും മറ്റ് നാട്ടുരാജ്യങ്ങളിൽ നിന്നും തങ്ങളുടെ കച്ചവടത്തെയും നാടിനെയും സംരക്ഷിക്കാൻ സംഘകാല ജനതയ്ക്ക് മികച്ച ഒരു സൈന്യം ആവശ്യമായിരുന്നു. വാളും പരിചയും വില്ലും ഉപയോഗിച്ചുള്ള പോരാട്ടവീര്യം അന്ന് അവർക്ക് ജന്മനാ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് കേരളത്തിന് സ്വന്തം ആയോധന കലയായി മാറിയ കളരിപ്പയറ്റിന്റെ പ്രാഥമിക രൂപങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത് ഈ കാലഘട്ടത്തിലാണ്. കൃത്യമായ ചുവടുകളും ആയുധ പ്രയോഗങ്ങളുമുള്ള ഈ പഴയ പോരാട്ട രീതികൾ ചേര സൈന്യത്തിനെ അജയ്യരാക്കി മാറ്റി. യുദ്ധം അന്ന് വെറുമൊരു പോരാട്ടം മാത്രമായിരുന്നില്ല, അതൊരു അഭിമാന പ്രശ്നം കൂടിയായിരുന്നു. പശുക്കളെ മോഷ്ടിക്കാൻ വരുന്നവരെ തടയുക എന്നത് അന്നത്തെ ഒരു പ്രധാന യുദ്ധകാരണമായിരുന്നു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം യുദ്ധത്തിൽ മരിക്കുന്നവരോടുള്ള അവരുടെ സമീപനമാണ്. നാടിനു വേണ്ടിയോ തങ്ങളുടെ കന്നുകാലികളെ സംരക്ഷിക്കാൻ വേണ്ടിയോ പോരാടി മരിക്കുന്ന വീരന്മാരെ അവർ വെറുതെ മറവ് ചെയ്യുകയല്ല. അവർക്ക് വേണ്ടി വലിയ കല്ലുകൾ നാട്ടി അതിൽ അവരുടെ പേരും രൂപവും ചെയ്ത വീരകൃത്യങ്ങളും കൊത്തിവെച്ചു. ഇതിനെയാണ് വീരക്കല്ലുകൾ എന്ന് വിളിക്കുന്നത്. കാലക്രമേണ നാടിനു വേണ്ടി ജീവൻ ത്യജിച്ച ഈ സാധാരണ മനുഷ്യരെ അവർ ദൈവങ്ങളായി ആരാധിക്കാൻ തുടങ്ങി. മനുഷ്യനെ ദൈവമായി കണ്ട, സ്വന്തം നാടിനു വേണ്ടി ചോരയൊഴുക്കിയവനെ പൂജിച്ച ആ യഥാർത്ഥ ദേശസ്നേഹത്തിന്റെ കഥയാണ് ആ വീരക്കല്ലുകൾ നമ്മളോട് പറയുന്നത്. സംഘകാലത്തെ കേരളത്തിൽ ഇന്നത്തെ പോലെ ഹൈന്ദവ, ഇസ്ലാം, ക്രൈസ്തവ മതങ്ങളുടെ വലിയ സ്വാധീനം ഉണ്ടായിരുന്നില്ല. മറിച്ച് അക്കാലത്ത് ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ബുദ്ധ ജൈന മതങ്ങളായിരുന്നു. ഉത്തരേന്ത്യയിൽ അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിച്ചതോടെ ദക്ഷിണേന്ത്യയിലേക്കും ശ്രീലങ്കയിലേക്കും അദ്ദേഹം ബുദ്ധ സന്യാസിമാരെ അയച്ചു. അശോകന്റെ ശിലാശാസനങ്ങളിൽ കേരളപുത്രർ എന്ന് ചേര രാജാക്കന്മാരെ കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. ബുദ്ധ ജൈന സന്യാസിമാർ വെറുതെ വന്ന് ധ്യാനിച്ചിരിക്കുകയല്ല ചെയ്തത്. അവർ ഈ നാട്ടിലേക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അഹിംസാ സിദ്ധാന്തം ജനങ്ങളെ പഠിപ്പിച്ചത് അവരാണ്. മൃഗങ്ങളെ കൊന്ന് ബലി നൽകുന്ന ആചാരങ്ങളിൽ നിന്ന് ഒരു വലിയ വിഭാഗം ജനങ്ങൾ മാറി നടക്കാൻ ഇത് കാരണമായി. അതുപോലെ തന്നെ ആയുർവേദം, ജ്യോതിഷം തുടങ്ങിയ അറിവുകൾ ഇവർ സാധാരണക്കാരിലേക്ക് പകർന്നു നൽകി. ഇന്ന് നമ്മൾ കുട്ടികളെ പഠിക്കാൻ അയക്കുന്നത് എവിടേക്കാണ്? പള്ളിക്കൂടത്തിലല്ലേ? ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അവരുടെ ആരാധനാലയങ്ങളെ വിളിക്കുന്നത് പള്ളി എന്നാണ്. ഈ വാക്ക് എവിടെ നിന്നാണ് വന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് വന്നത് ബുദ്ധ ജൈന മതങ്ങളിൽ നിന്നാണ്. അവരുടെ സന്യാസിമാർ താമസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന സ്ഥലങ്ങളെയാണ് പള്ളി അഥവാ വിഹാരങ്ങൾ എന്ന് വിളിച്ചിരുന്നത്. ഈ വിഹാരങ്ങളിൽ അവർ എല്ലാ വിഭാഗം മനുഷ്യർക്കും അക്ഷരാഭ്യാസം നൽകി. അങ്ങനെ അറിവ് പകരുന്ന ആ പള്ളികൾ പള്ളിക്കൂടങ്ങൾ ആയി മാറി. വിദ്യാഭ്യാസം എന്നത് ഏതെങ്കിലും ഒരു വരേണ്യവർഗത്തിന്റെ മാത്രം കുത്തകയല്ല എന്ന് സംഘകാല ജനതയെ പഠിപ്പിച്ചത് ഈ ബുദ്ധ ജൈന വിഹാരങ്ങളാണ്. തമിഴ് മലയാള ഭാഷകളിൽ ഇന്നും മായാതെ കിടക്കുന്ന ഏറ്റവും വലിയ ബുദ്ധമത സ്വാധീനമാണ് ഈ വാക്ക്.
ഇന്നത്തെ പോലെ കൊടിമരവും ചുറ്റമ്പലവും ശ്രീകോവിലുമുള്ള വലിയ ക്ഷേത്രങ്ങൾ സംഘകാലത്ത് ഇല്ലായിരുന്നു. പകരം അവർ പ്രകൃതിയെയാണ് ആരാധിച്ചിരുന്നത്. വലിയ മരങ്ങളുടെ ചുവട്ടിൽ, പ്രത്യേകിച്ച് ആൽമരങ്ങളുടെ ചുവട്ടിൽ അവർ തറകൾ കെട്ടി ആരാധന നടത്തി. ഇതിനെയാണ് നമ്മൾ കാവുകൾ എന്ന് വിളിക്കുന്നത്. ഈ കാവുകളിൽ പലതും യഥാർത്ഥത്തിൽ ആദ്യകാല ബുദ്ധജൈന ആരാധനാ കേന്ദ്രങ്ങളായിരുന്നു. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. അവിടുത്തെ പല ആചാരങ്ങൾക്കും, ഉദാഹരണത്തിന് കൊടുങ്ങല്ലൂർ ഭരണിക്കും കാവുകളിലെ മറ്റ് അനുഷ്ഠാനങ്ങൾക്കും ബുദ്ധമതത്തിലെ താന്ത്രിക വിഭാഗങ്ങളുമായി വലിയ സ്വാധീനമുണ്ട്. പിന്നീട് ആര്യൻ സ്വാധീനം വന്നപ്പോഴാണ് ഈ കാവുകളെല്ലാം ഇന്നത്തെ രീതിയിലുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളായി മാറിയതെന്ന് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. കണ്ണകി ഒരു പ്രധാന ചരിത്രമാണ്. ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണ് ദൈവമായി മാറുന്നത് എന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് കണ്ണകി. ഇളങ്കോവടികൾ എഴുതിയ ചിലപ്പതികാരം എന്ന സംഘകാല കൃതിയിലെ നായികയാണ് കണ്ണകി. തന്റെ ഭർത്താവായ കോവലനെ തെറ്റിദ്ധാരണയുടെ പേരിൽ വധിച്ച പാണ്ഡ്യരാജാവിനോട് പകരം ചോദിക്കാൻ തന്റെ ചിലമ്പ് പൊട്ടിച്ച് നീതി തെളിയിച്ച മധുരാ നഗരം ചുട്ടരിച്ച കണ്ണകി പിന്നീട് ചേരനാട്ടിലേക്ക് വന്നുവെന്നാണ് കഥ. ചേരരാജാവായ ചെങ്കുടുവൻ ഹിമാലയത്തിൽ നിന്ന് കല്ലുകൊണ്ടുവന്ന് ഗംഗയിൽ കഴുകി കണ്ണകിക്ക് ഒരു പ്രതിഷ്ഠയുണ്ടാക്കി. അങ്ങനെ ചിലപ്പതികാരത്തിലെ ഒരു കഥാപാത്രം ചരിത്രത്തിന്റെ ഭാഗമാകുകയും നാടിന്റെ നീതിദേവതയായി പത്തിനി ദേവിയായി മാറുകയും ചെയ്തു. കൊടുങ്ങല്ലൂരിലെ കുരുമ്പ ഭഗവതി ഈ കണ്ണകിയാണെന്ന് വിശ്വസിക്കുന്നവരും നിരവധിയാണ്. ഇതിഹാസങ്ങളിൽ നിന്ന് ആരാധനയിലേക്കുള്ള ഈ മാറ്റം സംഘകാലത്തെ ജനങ്ങളുടെ വൈകാരികമായ വിശ്വാസങ്ങളെയാണ് കാണിക്കുന്നത്. മരണാനന്തര ജീവിതത്തിലും അവർക്ക് വലിയ വിശ്വാസങ്ങളുണ്ടായിരുന്നു. മരിച്ചവരെ അന്ന് ഇന്നത്തെ പോലെ കത്തിക്കുകയോ വെറുതെ കുഴിച്ചിടുകയോ ആയിരുന്നില്ല പതിവ്. പകരം നന്നങ്ങാടികളെന്ന് വിളിക്കുന്ന കൂറ്റൻ മൺപാത്രങ്ങളിൽ അവരെ അടക്കം ചെയ്തു. മരിച്ച വ്യക്തിയുടെ അസ്ഥികൾക്കൊപ്പം അവർ ഏറ്റവും പ്രിയപ്പെട്ട ആയുധങ്ങളും അവർ ഉപയോഗിച്ച പാത്രങ്ങളും എന്തിന് അവർക്ക് കഴിക്കാൻ ഭക്ഷണവും ധാന്യങ്ങളും വരെ ഈ നന്നങ്ങാടികളിൽ നിക്ഷേപിച്ച് മണ്ണിനടിയിൽ കുഴിച്ചു മൂടുകയായിരുന്നു. മനുഷ്യൻ മരിച്ചാലും വേറൊരു ലോകത്ത് ജീവിക്കുന്നുണ്ട് എന്ന വിശ്വാസമായിരുന്നു ഇതിനു പിന്നിൽ. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇന്നും ഈ നന്നങ്ങാടികൾ ഖനനം ചെയ്ത് കിട്ടാറുണ്ട്. സംഘകാലത്ത് എല്ലാവരും സംസാരിച്ചിരുന്നത് പഴയ തമിഴാണ്. എന്നാൽ ആ കാലഘട്ടത്തിന്റെ അവസാനത്തോടെ ഒരു വലിയ മാറ്റം സംഭവിക്കാൻ തുടങ്ങി. പശ്ചിമഘട്ടം എന്ന വലിയ മലനിരകൾ കാരണം ചേരനാട് തമിഴകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കുറച്ചൊന്ന് ഒറ്റപ്പെട്ടു കിടക്കുകയായിരുന്നു. ഈ ഭൂമിശാസ്ത്രപരമായ അകൽച്ച കാരണം അവിടുത്തെ ഭാഷയിൽ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഉദാഹരണത്തിന് തമിഴിൽ വന്താൻ, വന്താൾ അങ്ങനെയുള്ള ലിംഗഭേദം തിരിച്ചാണ് പറയുന്നിരുന്നത്. എന്നാൽ ചേരനാട്ടിലെ ജനങ്ങൾ അത് ചുരുക്കി വന്നു എന്ന് മാത്രം പറയാൻ തുടങ്ങി. പഴയ തമിഴിൽ നിന്ന് വേർപിരിഞ്ഞ് നമ്മുടെ മാതൃഭാഷയായ മലയാളം ഒരു സ്വതന്ത്ര ഭാഷയായി മാറാൻ തുടങ്ങുന്നതിന്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് ഈ കാലഘട്ടത്തിലാണ്. എല്ലാം വളരെ തികഞ്ഞ ഒരു സമൂഹമായിരുന്നു അത്. എന്നാൽ ബി സി മുന്നൂറിൽ തുടങ്ങിയ ആ സുവർണ കാലഘട്ടം എ ഡി മുന്നൂറായപ്പോഴേക്കും തകർന്നടിഞ്ഞു. അതായത് നമ്മുടെ കേരളം ഉൾപ്പെടുന്ന പ്രദേശത്തേക്ക് കളഭ്രർ എന്ന് വിളിക്കുന്ന ഒരു അജ്ഞാത രാജവംശം കടന്നു വന്നു. അവർ ചേര, ചോഴ, പാണ്ഡ്യ രാജാക്കന്മാരെ തോൽപ്പിച്ച് ഭരണം പിടിച്ചെടുത്തു. എ ഡി മൂന്നാം നൂറ്റാണ്ട് മുതൽ ആറാം നൂറ്റാണ്ട് വരെയുള്ള ഏകദേശം മുന്നൂറ് വർഷങ്ങൾ ചരിത്രത്തിൽ ഇരുണ്ട കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഈ സമയത്ത് സാഹിത്യകൃതികളോ ചരിത്രരേഖകളോ ഒന്നും തന്നെ സൃഷ്ടിക്കപ്പെട്ടില്ല. കളഭ്രർ ബുദ്ധ ജൈന മതങ്ങളെ പ്രോത്സാഹിപ്പിച്ചെങ്കിലും പരമ്പരാഗതമായി നിലനിന്നിരുന്ന നാട്ടുരാജാക്കന്മാരുടെ ഭരണത്തെയും കലയെയും അവർ അടിച്ചമർത്തി.
കളഭ്രരുടെ ഈ അധിനിവേശം വെറുമൊരു മാറ്റം മാത്രമല്ലായിരുന്നു, അത് വലിയൊരു സാമൂഹിക തകർച്ചയുടെ തുടക്കം കൂടിയായിരുന്നു. ഇതേ സമയത്ത് ലോകത്തിന്റെ മറുഭാഗത്ത് വലിയൊരു സാമ്രാജ്യം തകർന്നുകൊണ്ടിരിക്കുക കൂടിയായിരുന്നു, റോമൻ സാമ്രാജ്യം. റോമുമായുള്ള കച്ചവടം അവസാനിച്ചതോടെ മുസിരീസ് പോലെയുള്ള തുറമുഖങ്ങളിൽ കപ്പലുകൾ വരാതെയായി. നാടിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നു. നഗരങ്ങളിൽ ജീവിച്ചിരുന്ന ജനങ്ങൾ പട്ടിണിയിലായി. അവർ ജീവിക്കാൻ വേണ്ടി വീണ്ടും ഗ്രാമങ്ങളിലേക്ക് മടങ്ങി കൃഷി ചെയ്യാൻ തുടങ്ങി. സാമ്പത്തികമായി കേരളം വലിയൊരു തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. ശക്തരായ രാജാക്കന്മാരില്ല, കച്ചവടമില്ല, വലിയൊരു ശൂന്യത ആ നാട്ടിൽ രൂപപ്പെട്ടു. കൃത്യമായി ഇതേ സമയത്താണ് ഈ രാഷ്ട്രീയ സാമ്പത്തിക ശൂന്യതയിലേക്ക് ഉത്തരേന്ത്യയിൽ നിന്നും ചെറിയ ചെറിയ സംഘങ്ങളായി ആര്യന്മാർ അല്ലെങ്കിൽ ബ്രാഹ്മണർ കേരളത്തിലേക്ക് കുടിയേറാൻ തുടങ്ങുന്നത്. പട്ടിണിയിലായ ജനതയും അധികാരമില്ലാത്ത രാജാക്കന്മാരെയും തങ്ങളുടെ പുതിയ നിയമങ്ങൾ കൊണ്ടും ക്ഷേത്രങ്ങൾ കൊണ്ടും ഭൂമിയുടെ അവകാശം കൊണ്ടും അവർ കയ്യിലെടുത്തു. ജാതികളില്ലായിരുന്ന ഒരു സമൂഹം തൊട്ടുകൂടായ്മയുടെയും തീണ്ടലിന്റെയും ഇരുണ്ട യുഗത്തിലേക്ക് വീഴാൻ പോവുകയായിരുന്നു. ഒരു ജനത എത്രത്തോളം മനോഹരമായി ജീവിച്ചിരുന്നുവെന്ന് നമ്മൾ ഈ എപ്പിസോഡിലൂടെ കണ്ടു. നഗരങ്ങളും കച്ചവടവും സമത്വവുമുള്ള ആ സംഘകാലഘട്ടം കളഭ്രരുടെ വരവോടെ അവസാനിച്ചു. ഈ ചരിത്രം മാറാൻ പോവുകയാണ്. ഉത്തരേന്ത്യയിൽ നിന്നും വരുന്നവർ കേരളത്തെ എങ്ങനെയാണ് മാറ്റിയത്? ബുദ്ധവിഹാരങ്ങൾ എങ്ങനെയാണ് വലിയ ഹിന്ദു ക്ഷേത്രങ്ങളായി മാറിയത്? പരശുരാമൻ കേരളം സൃഷ്ടിച്ചുവെന്ന മിത്ത് എങ്ങനെയാണ് ഉണ്ടായത്? ഇതെല്ലാം നമുക്ക് വരാനിരിക്കുന്ന അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. ഇത്രയും നേരം മോണോലിത്തിനെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.